പൈസയല്ല നമുക്ക് മുഖ്യ പ്രാധാന്യം, ഞാൻ പൈസയ്ക്കല്ല കൊടുത്തേണേ, ഒരു ഭംഗി.
അത് അവൻ ആണ പെണ്ണാ? ആണ്. അപ്പൊ രണ്ടാണൊരു പെണ്ണ്. എന്ത് ഇവിടുത്തെ വാർഡ് മെമ്പറായിരുന്നു
വാർഡ് മെമ്പർ, വാർഡ് ഞങ്ങൾ 1800 ചെടി വാങ്ങി. കുറച്ച് പൈസയ്ക്കായി ഞങ്ങൾക്ക് ചിലവായിട്ടുണ്ട്. അതൊന്നും ഞങ്ങൾക്ക് ഇന്ന് പ്രതീക്ഷിക്കണില്ല, കിട്ടൂല.
ആ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു ഓണം വരാണ്. അപ്പോൾ ഇന്ന് അത്താണ്. അപ്പോൾ മെയിൻ ഐറ്റം pookallam. ദേ അതിൻ്റെ സംഭവം തന്നെ കാണുന്ന പൂക്കൾ നല്ല അടിപൊളി ചെട്ടുമല്ലി ഇവിടെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ചേച്ചിമാർ ചെയ്തൊരു പ്രസ്ഥാനമാണ്. അപ്പോൾ നമ്മൾ അവരെ ഒന്ന് പരിചയപ്പെടുത്താണ്. അവർ ആദ്യമായിട്ട് തുടങ്ങിയൊരു പ്രസ്ഥാനമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. നിങ്ങൾക്ക് ചെടിയുടെ ഈ പൂക്കൾ, നല്ല ഒറിജിനൽ പൂക്കൾ വേണമെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഇടും. അവരെ വിളിച്ചാൽ മതി. അവർ മാന്യമായിട്ട് റേറ്റിന് ചെയ്തു തരും. ഇപ്പം പൂക്കള മത്സരം അല്ലെങ്കിൽ കട, അങ്ങനെ എന്ത് ആവശ്യത്തിനായാലും നമുക്ക് ഇവരുടെ നിന്ന് സംഭവം മാനിക്കാം. അപ്പോൾ നമ്മൾ നേരെ അവരുടെ അടുത്തേക്ക്, അവരുടെ വിശേഷങ്ങളിലേക്ക് നിങ്ങൾ കൊണ്ടുപോകണ്ട. അപ്പോൾ രണ്ട് ചേച്ചിമാരുടെ കുറച്ച് നാളത്തെ അധ്വാനമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതേ ഇവരാണ് ചേച്ചിമാർ കേട്ടോ. ഈ ചേച്ചി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫേമസ് ആയ ചേച്ചിയാണ്. മുമ്പത്തെ എന്തായിരുന്നു?
ഞാൻ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സൺ മാള പഞ്ചായത്തിൻ്റെ,
പിന്നെ മുമ്പ് എന്താ കണ്ട പദവി ഉണ്ടായിരുന്നല്ലോ?
ഇപ്പം മഹിളാ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാണ് ഞാൻ.
അതിന് മുമ്പ് ചേച്ചി വേറെ എന്ത് ഇവിടുത്തെ വാർഡ് മെമ്പറായിരുന്നു
വാർഡ് മെമ്പർ, വാർഡ് മെമ്പറും മാള ഗ്രാമപഞ്ചായത്തിൻ്റെ ചെയർപേഴ്സണായിരുന്നു.
ആയിരുന്നു അല്ലേ? ചേച്ചി എങ്ങനെയാണ് ഈ ഒരു സംഭവം തുടങ്ങാണ്ടായ ഒരു സാഹചര്യം?
എനിക്കിത് പൂക്കളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിലൊക്കെ കണ്ടമാനം ചെടിയൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂവിനോട്. അപ്പോൾ എനിക്ക് തോന്നി ഈ വർഷം നമുക്കൊരു പൂന്തോട്ടമായിട്ട് മാറ്റാമെന്ന് കരുതി ഞങ്ങളൊരു 1 ഏക്കർ സ്ഥലത്തോളം ഉണ്ട് ഞങ്ങളുടെ. വേറെ ഉണ്ട് ഒരു അര ഏക്കർ ഈ പൂവിൻ്റെ തന്നെ, ചെട്ടുമല്ലിയുടെ തന്നെ വേറെ സ്ഥലത്തുണ്ട്, ചെയ്തിട്ടുണ്ട്.
വേറെ ഇത് ചെയ്തിട്ടുണ്ട്, വേറെ ഇത് ചെയ്തിട്ടുണ്ട്. ആ
അപ്പോൾ അങ്ങനെ നല്ല താല്പര്യം തോന്നി. അങ്ങനെ ഞാൻ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരി ഫ്രണ്ടാണ് ഷീബ എന്ന് പറയും പേര്, ഷീബ ഷാജി മുളയ്ക്കാമ്പള്ളി.
ഓക്കെ.
അപ്പോൾ ആളും നല്ല കൃഷിയിലൊക്കെ നല്ല ആക്റ്റീവായ ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇങ്ങനെ ഒരു സംഗതി തുടങ്ങാം, പൈസയല്ല നമുക്ക് മുഖ്യ പ്രാധാന്യം, ഞാൻ പൈസയ്ക്കല്ല കൊടുത്തേണേ, ഒരു ഭംഗി, നമ്മുടെ അണ്ണല്ലൂരിൻ്റെ ഒരു എന്താ ഒരു ഇടുപ്പ് കാണിക്കാനായിട്ടുള്ളൊരു സംവിധാനത്തിന് വേണ്ടി ഞാൻ പറഞ്ഞു, നമുക്ക് ഇങ്ങനെ തോട്ടം തുടങ്ങാമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് ഈ അയൽവക്കക്കാരൊക്കെ നല്ലൊരു സപ്പോർട്ടായിരുന്നു. കുറച്ച് പൈസയ്ക്കായി ഞങ്ങൾക്ക് ചിലവായിട്ടുണ്ട്. അതൊന്നും ഞങ്ങൾക്ക് ഇന്ന് പ്രതീക്ഷിക്കണില്ല, കിട്ടൂല.
ആ
പക്ഷേ ഇന്നലെയൊക്കെ നല്ല കച്ചവടം നടന്നു, ഇഷ്ടംപോലെ ആൾക്കാർ പൂ മേടിച്ച് കൊണ്ട് പോകുന്നുണ്ട്, തുടങ്ങിയിട്ടുണ്ട്.
വാങ്ങിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തൊക്കെ ആയതുകൊണ്ട് ഇനി ബിസിനസ് ഉണ്ടാവുമെന്ന് വിചാരിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചേച്ചി ഇതിൻ്റെ ഫസ്റ്റ് ഘട്ടം?
ആ ഉവ്വ ഉവ്വ ഉവ്വ.
ഇതെങ്ങനെ, ഇത് വിത്താണോ അത് തയ്യ?
അല്ലല്ല, ഞങ്ങളത് ഹൈബ്രിഡ് ചെടി വാങ്ങിയതാണ്. 5 രൂപ വിലയാണ് ഇതിൻ്റെ വില.
ഓക്കെ,
ഞങ്ങൾ 1800 ചെടി വാങ്ങി, 1800 വാങ്ങി.
1800 ചെടി, ഒരെണ്ണത്തിന് 500 രൂപ.
അല്ല,
ഒരെണ്ണത്തിന് 5 രൂപ.
അല്ല, ഒരെണ്ണത്തിന് 5 രൂപ.
ഒരെണ്ണത്തിന് 5 രൂപ, 5 രൂപ വെച്ചിട്ട് ഞങ്ങൾ വാങ്ങി.
ഓക്കെ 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 ഓക്കെ. ആ
പിന്നെ ഞങ്ങളിത് കിറ്റാച്ചി വെച്ച് ഇവിടെ വെടുപ്പാക്കി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അടിവെള്ളം ഇട്ടിട്ടുണ്ടായിരുന്നു. അടിവെള്ളം ഇട്ട് ഈ സാധനം വെച്ചു.
വെള്ളം കൊഴിമാരം ഇട്ട് കൊടുത്തു.
ആ
പിന്നെ ഞങ്ങൾ തന്നെ പിന്നത്തെ ഞങ്ങളുടെ എല്ലാ പണിയും, കാരണം ഞങ്ങൾ പറഞ്ഞില്ലേ കുറച്ച് നഷ്ടങ്ങൾ പോലെ ഞങ്ങൾക്ക് തോന്നിയപ്പോൾ ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ഈ കുറ്റിയൊക്കെ അടിച്ചിട്ട് ഇത് കംപ്ലീറ്റ് ഞങ്ങൾ തന്നെയായിരുന്നു.
നമ്മൾ ചെയ്തു
ആ
ചെയ്തു മരുന്നടിയൊക്കെ
എല്ലാം ഒരു ഇതൊക്കെ നമ്മളോട് പറ്റുന്നതൊക്കെ ചെയ്തു.
അതെ അതെ, എല്ലാം ചെയ്തു.
എല്ലാം ഞങ്ങൾ തന്നെ.
അങ്ങനെ ഈ സാധനം ഇപ്പം എത്ര ദിവസം കൊണ്ടാണ് ഇത് പൂവായത്?
ഇതിപ്പോൾ ജൂലൈ 1-ാം തീയതിയാണ് ഞങ്ങളിത് നട്ടത്. ജൂലൈ 1-ാം തീയതി നട്ട് ഇപ്പോൾ ഓഗസ്റ്റ് 15 ആയപ്പോഴേക്കും പൂവുണ്ടായിരുന്നു, ആക്കി കിട്ടി.
ആഗസ്റ്റ് അപ്പോൾ ഒരു 45 ദിവസം കൊണ്ടായി കിട്ടി. അതെ,
അപ്പോൾ എല്ലാവർക്കും ഒരു അതിശയമായിരുന്നു. കാരണം നല്ല വേണ്ട പൂവിൻ്റെ വലിപ്പം കണ്ട ശരിക്കും ഒരു 500 ഗ്രാമുണ്ട് ഓരോ പൂവ്.
ഭയങ്കര വലിപ്പമുണ്ട്. ഉവ്വ ഉവ്വ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് പുറത്തേക്ക് ഹോൾസെയിലായിട്ട് കൊടുത്തിരുന്നു.
കൊടുക്കുന്നുണ്ട്, കൊടുത്തിരുന്നു.
അത് നമുക്ക് ഭയങ്കര നഷ്ടമാണ്.
ആ ഹോൾസെയിലായി
കാരണം അവർ നമ്മുടെ നിന്ന് മേടിച്ചിട്ട് ഇരട്ടിയുടെ ഇരട്ടി വിലക്കാണ് അവർ വിൽക്കണത്.
വിലയ്ക്കാണ് കൊടുക്കണേ. ഇപ്പം നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വില നിങ്ങൾ കൊടുക്കുന്നത് എങ്ങനെയാ?
ഞങ്ങളിപ്പോൾ ഇതൊരു 9 പൂവ് വെച്ചിട്ട്, ഇത് 9 പൂവ്, 9 മഞ്ഞ,
9 ചുവപ്പ, മഞ്ഞ 9.
ആ
പിന്നെ അതിൽ കുറച്ച് വാടാർമല്ലി. ഞങ്ങളുടെ പൂവിട്ടില്ല വാടാർമല്ലി, ഞങ്ങളുടെ സമയം വൈകി നട്ടത്.
ഓക്കെ. ആ
അപ്പോൾ ഞങ്ങൾ വാങ്ങി അതിൽ കൂടെ ഒരു കുറച്ച്, അതായത് ഒരു മാൻപൊടിക്ക് എന്ന് പറയാം, അതും കൂടി വിറ്റിട്ട് ഞങ്ങൾ 50 രൂപയ്ക്ക് വിൽക്കണേ.
ആ കൊടുക്കുന്നത് അങ്ങനെയാണ്.
ആ, ഒരു
അപ്പോൾ ഒരു കിറ്റ്
അത് ഇപ്പോഴത്തെ വില കേട്ടോ.
കിറ്റായിട്ട് കൊടുക്കണേ.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ച് വിലയുടെ അനുസരിച്ച് കൂടും.
അത് അതെ.
കയറ്റണം
ഇപ്പോൾ ഇതേ വാട്സപ്പിലൊക്കെ വില വന്നിട്ടുണ്ട് 200 വരെ വിലയുണ്ടെന്നും പറഞ്ഞ് ഞങ്ങൾ തൈ മേടിച്ചു കൊടുത്ത് ഞങ്ങൾക്ക് മെസ്സേജ് വിട്ടിരുന്നു.
വന്നിട്ടുണ്ട് കിറ്റിന്. ഓക്കെ, ഒരു അങ്ങനെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്.
പക്ഷെ ഞങ്ങൾ മനമാറ്റമില്ല, ഇപ്പോൾ 50 രൂപയ്ക്ക് തന്നെ വിൽക്കണേ ആഗ്രഹിക്കണത്.
ഇത് നമുക്ക് ഈ ചെയ്തൊരു പരിപാടിയിൽ നമുക്ക് ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെ പ്രോഫിറ്റ് ആയിട്ട് വരുമോ ഭാവിയിൽ?
അല്ല, ഇതിങ്ങനെ വരാണെങ്കിൽ ഞങ്ങളുടെ ഇൻട്രസ്റ്റ് കാരണം എല്ലാവരും ഞങ്ങൾക്ക് നല്ല പ്രോത്സാഹനം തന്നു.
ആ ആ
അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ ഇങ്ങനെ വന്ന കാരണം പൂവും നല്ല വലിപ്പമുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഞങ്ങൾക്കൊരു പ്രോത്സാഹനം പോലെ തോന്നി.
അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്.
ഞങ്ങൾക്ക് അടുത്ത വർഷം ചെയ്യാമെന്നൊരു മോഹമുണ്ട്.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ ഒരു പരിപാടി എന്തായാലും നല്ല രസമായിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് ഇതുപോലത്തെ പരിപാടികൾ അടുത്ത കൊല്ലം ചെയ്യാൻ പറ്റട്ടെ, നല്ലൊരു ലാഭത്തിലാവട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവസാനിപ്പിക്കണ്ട.
ഓക്കെ, നമസ്കാരം.
Okay Okay.
Thank you.
അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് ചാലക്കുടി അഷ്ടമിച്ചിറ മാള റൂട്ടിൽ അണ്ണല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സംഭവം പറഞ്ഞത്. റോഡ് സൈഡിൽ തന്നെയാണ്. അവർ റോഡ് സൈഡിൽ നിന്ന് പൂക്കൾ അവർ വിൽക്കുന്നത് കാണാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിച്ചാൽ അവർ എത്തിച്ചു തരാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. നമ്പറൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സംഭവം വന്ന് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നല്ല രസമാണ്. നിങ്ങൾ ഇനിയിപ്പോൾ നേരിട്ട് കാണണമെങ്കിൽ ഈ വഴി വന്നാൽ കാണുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ ഇവിടുത്തെ. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ വേറെ പ്രത്യേകത എനിക്ക് തോന്നിയത് നല്ല വലിയ പൂക്കളാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ വീണ്ടും പറയുന്ന നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടുണ്ട്, നമ്മൾ അടിയിൽ എഴുതി കാണിക്കാം. നിങ്ങൾ ഇവരെ വിളിക്കുക. ഇവരുടെ ആദ്യത്തെ സംരംഭമാണ്, നമ്മുടെ അമ്മച്ചിമാരാണ്. അപ്പോൾ അവരെ നമ്മൾ സഹായിക്കാൻ വേണം. അപ്പോൾ നമ്മൾ ഇനിയും ഈ പ്രസ്ഥാനം ഇങ്ങനത്തെയൊക്കെ നിലനിൽക്കാൻ വേണ്ടി നിങ്ങൾ ഇവരുടെ തന്നെ വാങ്ങിക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ ഓണം ഈ പൂക്കളം ഇട്ട് അടിപൊളിയാക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം, അടിച്ച് പൊളിക്കുക.
Happy Onam. Happy Onam.
Happy Onam.